കൊച്ചിയിൽ നടക്കുന്ന ജ്ഞാനസഭയുടെ നാലാം ദിനത്തിലെ പരിപാടികൾ തുടരുന്നു. വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന വിഷയത്തിലാണ് ചർച്ച നടക്കുന്നത്. ഡോക്ടർ മോഹൻ ഭാഗവത്, രമേഷ് പൊഖ്രിയാൽ, പങ്കജ് മിത്തൽ, അതുൽ കൊത്താരി എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും PS വിനയ ചേരുന്നു. വിനയ, എന്തൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
ദേശീയ വിദ്യാഭ്യാസ നയം ചർച്ച ചെയ്യാനായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ജ്ഞാനസഭ എന്ന പരിപാടി 4 ദിവസമായി നടക്കുകയാണ്. ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇന്ന് സമാപന ദിവസം കൂടിയാണ്. ആദിത്യൻ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്നുള്ള വിഷയത്തിലാണ് ഇന്ന് ജ്ഞാനസഭയിൽ ചർച്ച നടക്കുന്നത്. RSS Sarsanghchalak doctor Mohan Bhagwat ഇന്ന് വൈകുന്നേരം 5 മണി മുതൽ 6 മണി വരെ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഒരു സമാപന പ്രസംഗം കൂടി അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടാകും. ഇതിൽ മറ്റൊരു കാര്യം ഇതുമായി സൂചിപ്പിച്ച് പറയാനുള്ളത്, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ജ്ഞാനസഭയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ നയം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സെഷനിൽ ഇവിടെ ചർച്ചയുണ്ടായിരുന്നു. അതിൽ Kerala, കണ്ണൂർ സർവകലാശാലകളെ കാലിക്കറ്റ് സർവകലാശാല VC-മാരും അതോടൊപ്പം തന്നെ കുഫോസിലെ VC-യും എല്ലാം പങ്കെടുത്തിരുന്നു. അതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു പ്രതികരണം ഇന്ന് വന്നിരുന്നു. ഈ ഇത്തരത്തിൽ VC-മാർ പങ്കെടുത്തത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. കാരണം ഒരു സംഘപരിവാർ അനുകൂല സംഘടന നടത്തുന്ന ഒരു സ്വകാര്യ മറ്റൊരു സംഘടന നടത്തുന്ന, സർക്കാർ സംഘടനയല്ലാത്ത മറ്റൊരു സംഘടന നടക്കുന്ന പരിപാടിയിൽ ഇത്തരത്തിൽ VC-മാർ പങ്കെടുക്കേണ്ട കാര്യമില്ല എന്നെല്ലാമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് സംബന്ധിച്ച് നമ്മൾ ഈ പരിപാടി നടത്തുന്ന ന്യാസിന്റെ അധികൃതരുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പ്രതികരണവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അവർ പറയുന്നത് ഇവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ലക്ഷ്യങ്ങളൊന്നുമില്ല, തീർത്തും വിദ്യാഭ്യാസപരമായിട്ടുള്ള അക്കാദമികമായിട്ടുള്ള ലക്ഷ്യങ്ങളോടുകൂടിയാണ് സംഘടന മുന്നോട്ട് പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങൾ മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്, മറ്റു രാഷ്ട്രീയത്തിലേക്കൊന്നും കടക്കുന്നില്ല എന്നുള്ള കാര്യം കൂടിയാണ്. ആരോഗ്യ സർവകലാശാല VC-യും അതോടൊപ്പം തന്നെ Kerala സർവകലാശാലയുടെ വൈസ് ചാൻസലർ ചുമതല വഹിക്കുന്ന ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഇന്നും ഇവിടെ നടക്കുന്ന ഈ ചർച്ചയിൽ, ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ച വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന് പറയുന്ന ചർച്ചയിൽ അദ്ദേഹം ഇന്നും പങ്കെടുക്കുന്നുണ്ട്.
ശരി, കൊച്ചിയിൽ നിന്നും PS വിനയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.